ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ അമരാവതി യാത്രയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ആന അവിടെ നിൽക്കുന്നത് കണ്ടത്. പെണ്ണാനയാണ്. തൊട്ടടുത്തുകൂടെയാണ് ഞങ്ങൾ കടന്നു പോയത്. വണ്ടി നിർത്താൻ പറ്റിയില്ല. ഇനി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നമുക്കൊരു ആടിനെ, വരയാടിനെ കാണാൻ കഴിഞ്ഞു. അതിനെ നമുക്ക് ഏകദേശമൊക്കെ അടുത്ത് നിന്ന് കാണാൻ കഴിഞ്ഞു. അവിടെ ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. തൊട്ടടുത്തായിട്ട് തന്നെയാണ് രണ്ടും നിന്നത്. ശല്യങ്ങളോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് കാട്ടുപോത്തിനെ കണ്ടു. അതും നല്ല രസമാണ്, വലുതാണ്, നല്ലൊരു കാട്ടുപോത്താണ്, വലിയ ഹെവി ഐറ്റമാണ്. അതിനെ ഞങ്ങൾക്ക് തൊട്ടടുത്ത് നിന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമായി. പോകുന്ന വഴിക്കെല്ലാം ഞങ്ങൾക്ക് മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞു. രണ്ട് പോത്ത്, രണ്ട് അടിപൊളി കാട്ടുപോത്താണ് കഴിഞ്ഞത് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരുപാട്.
ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തമിഴ്നാടാണ് ഞാനുള്ളത്. അമരാവതി ഡാമാണ്. ഇതുപോലെ ഹെവി ഡാമാണ്. അതാണ് ഞാൻ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ നേരെ ഡാമിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വാ
ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്തുകൂടിയാണ് ഡാമിൽ നിന്ന് പുറത്തോട്ട് വെള്ളം തുറന്നു വിടുന്ന ഷട്ടറുകളുള്ളത്. ദാ കാണുന്ന ഭാഗത്തുകൂടിയാണ് പുറത്ത് വെള്ളം വരുന്നത്. നല്ല നേരെ താഴോട്ടാണ് പോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പൊ ഇവിടുന്ന് ഒരു 1000 സ്റ്റെപ്പിന് അടുത്തുണ്ടെന്ന് തോന്നുന്നു. കുറെ സ്റ്റെപ്പ് ഉണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി പാറ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പ്രകൃതി രമണീയമായിട്ടുള്ള പ്ലേസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെടും. തെങ്ങുകളും അതേപോലുള്ള നല്ല ഡാമിൽ നിന്ന് വരുന്ന വെള്ളവും ഒക്കെ ഒഴുകുന്നൊരു സ്ഥലമാണ്, തമിഴ്നാടാണ്. അപ്പൊ നമുക്ക് ടോപ്പിൽ പോയിട്ട് ഡാം നോക്കാം. ഈ സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലണം. അപ്പോഴാണ് സെറ്റായിട്ട് നമുക്ക് ഡാമിനെ കാണാൻ കഴിയുക. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കയറി മുകളിൽ വന്നിരിക്കുകയാണ്. ഈ കാണുന്നത്, എന്റെ ബാക്കിൽ കാണുന്നതാണ് ഡാം. നല്ല വ്യൂ ആണ്. അവിടെ നല്ല ബോട്ടിങ്ങും ഉണ്ട്. റൗണ്ടിന് കിടക്കുകയാണ്. നേരെ നോക്കിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ പ്ലേസും ഉണ്ട്. സെറ്റാണ്. നല്ല അടിപൊളി ഡാമാണ്. തമിഴ്നാടാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. തമിഴ്നാടിന്റെ ഭംഗി. കൊട്ടവഞ്ചിയുണ്ട്, ഇതാ കാണിക്കാം. ഈ ഡാമിൽ നിന്ന് കൊട്ടവഞ്ചിയുണ്ട്. നമുക്ക് ഒരു ഫിഷിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. വലയൊക്കെ ഉണ്ട്. ഇവിടുന്ന് തന്നെ ഫിഷ് പിടിച്ച് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. സെറ്റാണ്, സെറ്റാണ്. ഞാൻ അണയ്ക്കുന്നത് നല്ല സ്റ്റെപ്പുണ്ട്, കയറി കയറി വരണം. അപ്പൊ അങ്ങോട്ട് വന്ന് നോക്കാം, മീൻ വല്ലതും ഉണ്ടോ? അടിപൊളിയാണോ കൊട്ടവഞ്ചി. ഒരു മീൻ പിടിക്കാൻ പോകുന്നതാണത്. വാ വാ വാ. വ്യൂ കണ്ടോ നിങ്ങള്? പൊളി പൊളി പൊളി. ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ കാണാൻ വരുന്നുണ്ട്. ഫുള്ള് നമ്മുടെ കൂടെ ട്രിപ്പിന് ഞങ്ങൾ ഓൾറെഡി മൂന്നാറ് ട്രിപ്പ് വന്നതാണ്. മൂന്നാറ് വന്നിട്ട് ഇങ്ങനെ ഇതുവഴി പാസ് ചെയ്ത് വന്നപ്പോഴാണ് സെറ്റപ്പ് നോക്ക് നമ്മുടെ പയ്യന്മാര്.
ഇവിടുന്ന് വന്ന് മീൻ പിടിച്ചേക്കുന്നതാണ് കട്ല, റോഹു, സിലോപ്പിയ.
കട്ല, റൂഹു, വേറെ തിലോപ്പിയ.
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മീനെ വാങ്ങിച്ചുകൊണ്ടും പോവാം, അതുപോലെ തന്നെ മീനെ കാണുകയും ചെയ്യാം. പൊളി പൊളി, അടിപൊളി, നല്ല അടിപൊളി അടിപൊളി.
ആ നാശം പോവാൻ ഞാൻ പിടിക്കേറ്റി വിട്ടയാ. ആ അടുത്തേരില്ലെങ്കിൽ നമ്മളോട് വരും.
ചത്തിട്ടില്ല, ജീവനോടുള്ള ജീവനോടെ. പെറുസ് പെറുസ്. അതുകൊണ്ട് അവര് നല്ല മൊത്തം കഴുകുക, വലയിട്ട് പിടിച്ചതാ, വലയിട്ട്. ഓ, ഏറ്റവും വലിയൊരു 3 കിലോ ഉണ്ടെന്ന് തോന്നുന്നു അതല്ലേ? 3 കിലോ, അത് 3 കിലോ. അയ്യോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. സിലോപ്പിയ അല്ലേ? കട്ല, റോഹു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് അത് റോഹുവാണ്. ശരിക്കുണ്ട്, ശരിക്കും അടിപൊളി അടിപൊളി, നല്ല അടിപൊളി അടിപൊളി അടിപൊളി. ഉണ്ടോ? വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അമരാവതി ഡാമിൽ വന്നു കഴിഞ്ഞാൽ ബോട്ടിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ ഫിഷിങ്ങും കാണാം. വീട്ടിൽ വേണമെങ്കിൽ ഫിഷിങ് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. ഫിഷിനെ നമുക്ക് കൊണ്ടുപോകാം. 1 കിലോ തൊട്ട് മുകളിലോട്ട് അര കിലോ അങ്ങനെ എല്ലാം ഉണ്ട്. അടിപൊളി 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 അടിപൊളി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് പോവാണ്, സ്പീഡ് ബോട്ടിങ്. അപ്പൊ അതിന് ജാക്കറ്റ് ഉണ്ട്, ജാക്കറ്റ് ഇട്ട് ഇവിടെ 50 രൂപയുള്ള ഒരാൾക്ക് ലാഭമാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ 100-600 രൂപ പുറത്ത് മേടിക്കും, ആൾക്ക് 50 രൂപയുള്ളൂ. അപ്പൊ നമ്മൾ ബോട്ടിങ്ങിന് പോവാം ഈ ഡാമില്. അല്ല ആനയോ പുലിയോ സിംഹമോ കടുവയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊന്നും അറിയത്തില്ല. വാ കയറാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് കയറാൻ പോവുകയാണ് ഇതിനകത്തോട്ട്. എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. അണ്ണാ കൈ വന്നോ? ഓക്കെ, എന്താ രണ്ടു വട്ടം പോവാണ് ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് സ്പീഡ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, ഷൈജു അണ്ണനും എല്ലാരും ഇവിടെ ഉണ്ട്. കണ്ടോ, ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അണ്ണാ കൊഞ്ചം സ്പീഡ് പണ്ണ. അടിപൊളി അടിപൊളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ലഭിക്കും. വാ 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 വാ, അരേ വാ. ഇത് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണാം. നമ്മളാണ് കപ്പിത്താൻ. സ്പീഡ് കുറവാന്ന് തോന്നുന്നല്ലോ ചേട്ടാ. അടിപൊളി അടിപൊളി. ചിലപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ ആനയോ സിംഹമോ കടുവയോ ഒക്കെ കാണാൻ പറ്റും. അടിപൊളി അടിപൊളി അടിപൊളി. ഫോൺ വെള്ളത്തിൽ പോകാൻ നോക്കണം. വാ വാ, 50 രൂപ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. അടിപൊളി അടിപൊളി. ഓ, നമുക്ക് ഇവിടെ ഈ നാട്ടിലെ രണ്ട് ചെറുപ്പക്കാർ പിള്ളേരെ കാണാൻ കഴിഞ്ഞു. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. വാ, പിള്ളേര് വെള്ളത്തിൽ പോയി കഴിഞ്ഞാ പോയി. Super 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 super. ആ ഷമീർ പറയുന്നുണ്ട് ഇവിടെ.
ഈ ഡാമിൽ വരുമ്പോൾ ഈ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനുണ്ടല്ലോ, മീന് നമുക്ക് വറുത്ത് കഴിക്കാനായിട്ട് ഓരോന്ന് സിലോപ്പിയാന്ന് തോന്നുന്നു തൂക്കിയിട്ടിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് മീന് എല്ലാം ഉണ്ട്, കട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. 20 രൂപ തൊട്ട് മുകളിലോട്ടാണ്, 80 20 രൂപ തോന്നുന്നു. എനിക്ക് വേണ്ട, ഇപ്പം രാവിലെ ആയതുകൊണ്ട് ഞാൻ കഴിക്കാതെ. പിന്നെ അവിടെ തൊട്ടപ്പുറത്ത് പിന്നെ ഇതുണ്ട്, കരിക്കുണ്ട്. നമുക്കെല്ലാം കഴിച്ച് രസിച്ച് ഉല്ലസിച്ച് യാത്ര ചെയ്യാൻ കഴിയും. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഓക്കെ, അപ്പൊ നമ്മള് മീന് ഓർഡർ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മീന് ഇപ്പൊ എടുത്തിടും. ദാ മീൻ ഇട്ട് കഴിഞ്ഞു. ഒരെണ്ണം 80 രൂപയേ ഉള്ളൂ. നമ്മളിപ്പം പൊരിഞ്ഞോണ്ടിരിക്കുകയാണ്. ദാ അതോടെ കാണിച്ചടാ, ദാ മീന് നല്ല. ഓ, ഒന്നുകൂടെ ഓർഡർ ചെയ്തു. ഷൈജാണ് ഓർഡർ ചെയ്ത് കഴിഞ്ഞു. 80 രൂപയുടെ മീനാണ്. സിലോപ്പിയ അല്ലേ ആണോ അത്? സിലോപ്പിയ 80. ആ, സിലോപ്പിയാണ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല.
ഈ ഇരിക്കുന്നത് 80, അപ്പുറത്തേക്ക് 60, 50, 50.
ഇത് ഒരു 80, 50, 50.
ഈ തൂങ്ങി കിടക്കുന്ന 60, 80.
തൂങ്ങിയത് നല്ല രസമുണ്ടല്ലേ തൂങ്ങി കിടക്കുന്നത്. ഇത് സെറ്റാ, കയറ്റി ഇറക്കി വെച്ചേക്കുവോ. ഫ്രൈ ആവട്ടെ, ഫ്രൈ. വലിയതാണ്, വലിയ സിലോപ്പിയാണ്. നമ്മളതങ്ങ് പൊക്കി വേണ്ട. പൊളി സാധനം, പൊളി സാധനം. കണ്ടോ കണ്ടോ, തിളക്കുന്നുണ്ടോ? നീ ഇങ്ങോട്ട് കാണിക്കേ, ഇങ്ങോട്ട് കാണിക്കേ. കണ്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഫസ്റ്റിലെ ഞാൻ ചെയ്ത് നോക്കട്ടെ.
ചൂടുണ്ടോ?
നല്ല ചൂട്, നല്ല ചൂട്. ക്യാമറമാൻ
കിട്ടുന്നുണ്ടോ?
വാ, അടിപൊളി അടിപൊളി. ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും മീൻ ഫ്രൈ അടിക്കണം.
നാരങ്ങ പിഴിഞ്ഞോ? നാരങ്ങ പിഴിയോ?
നാരങ്ങ പിഴിയൂ.
എന്നെ കിട്ടൂടെ?
ക്യാമറമാൻ ഞാൻ മിക്കവാറും ഡിസ്മിസ് ചെയ്യും കേട്ടോ.
അപ്പുറം കൂടെ തിരിച്ചിട്ട്.
പോരാ ക്യാമറമാൻ പോരാ.
തിന്നടാ.
ആ നോക്ക്,
സോറി,
പൊളി പൊളി മതി. അതിന് ബാബാ അമ്മ കൊണ്ടുപോവാ. ബാബാ വാ, അടിപൊളി അടിപൊളി. സെറ്റ് സെറ്റ്, നല്ല വൈബ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ പ്ലേസ്. ഇതെന്തുവാ? ഓ, ഷൈജു അണ്ണൊക്കെ ഇവിടെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. ഇതിന് മണ്ടേ കയറാൻ പറ്റുമോ? ഇത് മണ്ടയ്ക്ക് വ്യൂ ഉണ്ട്, കയറാൻ നിയമമില്ല. പൊളി പൊളി പൊളി. നാല് സൈഡ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡാമാണ്. കൊട്ടവഞ്ചി നിറച്ച് മീൻ പിടിക്കാനായിട്ട് പോവുക. പൊളി പൊളി. തണുത്ത കാറ്റും. പൊളി പൊളി, അടിപൊളി. ഫോട്ടോ എടുക്കാൻ പറ്റിയ പ്ലേസ്. നിങ്ങൾ തീർച്ചയായിട്ടും. ഇതെന്തോ മേളില്, മേളിൽ എന്താണ്ടോ ഒക്കെ ഉണ്ട്. അവിടെ കിളിക്കൂട്.
മേളിൽ പോയി മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ.
മെഷീൻ ഓപ്പറേറ്റിംഗ് ആണെന്ന് തോന്നുന്നു. ഈ ഷട്ടർ എന്തോ സംഭവം പൊക്കുന്ന എങ്ങാട്ടാന്ന് തോന്നുന്നു. എന്തോ ആയാലും കൊള്ളാം. Set set set. നിങ്ങൾ വരുമ്പോ ഇങ്ങോട്ട് വരുവോ? ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye.